അതിൽ നിന്ന് എടുത്ത് വച്ചിട്ട് നക്കണു. രുദ്ര, ഇത് എന്തിനു വേണ്ടിയിട്ടുണ്ടാക്കണേ? അത് മുത്തശ്ശനോട് ചോദിക്കേ.
ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ,
എന്താ സംഭവം?
പറഞ്ഞു കൊടുത്തേ.
ഓണത്തപ്പനെ നിവേദിക്കാൻ.
ഓണത്തപ്പന്
നിവേദിക്കുക.
നേദിക്കാൻ വേണ്ടി.
നിവേദ്യം നമ്മുടെ നാട്ടിൽ.
ഭദ്ര, എന്താ ആദ്യം അട ഇത് ചെയ്യണോ?
കുറച്ചുകൂടി
ഇടയ്ക്ക് നക്കണമുണ്ട്.
ആ സാധനം.
അപ്പം അച്ഛാ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത പരിപാടി എന്താണ്?
അടുത്ത പരിപാടി ഇനിയിപ്പോൾ നമ്മൾ ഈ ഓണത്തപ്പനെ അണിയണം.
ആ
പിന്നെ നമ്മൾ ഇന്നലെ പൂവൊക്കെ ഇട്ടില്ലേ, പൂവൊക്കെ ഇട്ട സ്ഥലത്തൊക്കെ പൂവൊക്കെ എടുത്ത് അവിടെ മെഴുകണം.
ആ ആ ഓക്കെ.
അതൊക്കെ മെഴുകി വൃത്തിയാക്കി
തുമ്പപ്പൂ.
തുമ്പക്കുട അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി വെക്കണം.
ആ ആ
എന്നിട്ട് വെളുപ്പിനെണിറ്റ് നമ്മൾ മാധവന്റെ എതിരേൽക്കണം.
അങ്ങനെയുള്ള പരിപാടികൾ.
അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇത്.
അപ്പോൾ അത് നമുക്ക് പോകെ പോകെ കാണാം.
ഓക്കെ,
പക്ഷേ ഇതെന്താ ചെയ്യുന്നത്?
ഇനിയിപ്പോൾ ഇത് നമ്മൾ ഓണത്തപ്പനെ അണിയാനായിട്ട് നമ്മൾ ഈ അരിപ്പൊടി ഇങ്ങനെ കലക്കി ഇങ്ങനെ കണ്ടില്ലേ. ഇപ്പം അതിപ്പോൾ നമ്മൾ ഓണത്തപ്പനെ അണിഞ്ഞ് കഴിഞ്ഞ് നാളെ കാലത്തേക്കാകുമ്പോൾ അത് ഉണങ്ങി നല്ല ഭംഗിയാവും.
ഇതെന്താ മുത്തശ്ശ?
ഓണത്തപ്പൻ.
ഇനിയിപ്പോൾ നമ്മളത് മാവേലിക്ക് ഓണത്തപ്പൻ നമ്മളിങ്ങനെ എടുത്ത്
നല്ല വെയിറ്റുണ്ട്.
ചില ആൾക്കാർ ഇവിടെയൊക്കെ ഇങ്ങനെ
ഈ
ഈർക്കിളിയിൽ പൂവൊക്കെ കുത്തി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വയ്ക്കും ചില സ്ഥലങ്ങളിലൊക്കെ. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ.
ഇല്ല, ഈ ദൈവത്തിന്റെ
കല്ലല്ല, ഇത് മണ്ണ് കൊണ്ട് ഉണ്ടാക്കാം.
നമുക്ക് അവിടെ വെച്ച് ചെയ്താലോ മുത്തശ്ശ?
അത് ചെയ്യാം. അത് നിങ്ങൾ ചെയ്തോ. ഇതിങ്ങനെ എടുത്തിട്ട്
ആ, ഞങ്ങൾ ചെയ്തോളാം.
എനിക്ക് എന്ത് മുത്തശ്ശി, തുമ്പപ്പൂ വെച്ച് നമ്മൾ എന്താ ചെയ്യാൻ വന്ന്?
ഇത് അരിയാൻ പോകണമെന്നേ. ഇത് മാവേലിയെ നമ്മൾക്ക് എതിരേറ്റ് കൊണ്ടുവരാം,
ഇത് വെച്ചാ
നമ്മൾ Welcome ചെയ്യാം.
welcome ചെയ്യാൻ.
ഇതെന്തിനാ ഇങ്ങനെ പീസാക്കുന്നേ?
ഇത് പീസാക്കി കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായിട്ട് തോന്നിക്കൂലോ.
ഇപ്പൊ ഇങ്ങനെയുള്ളത് തിന്നത്തൂടെ?
ഈ തുമ്പക്കുടം കിട്ടാൻ പാടാണിപ്പോ, കാരണം തുമ്പപ്പില്ല, സ്ഥലത്തും ഇല്ല. അത് പൊട്ടിച്ചോ,
അതിൻ്റെ മുകളിലോട്ട് വയ്ക്കേ.
എല്ലാം അടുപ്പിച്ച് വെക്കി. അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചാൽ മതി.
ആ, ഇങ്ങനെ ചെയ്താൽ പോരെ?
ഒഴിച്ചാൽ 4 വശത്തേക്കും അത് പടർന്നോളും പടർന്നോളും.
ആ, ചെയ്തോളാം.
രുദ്ര, എന്താ പരിപാടി? ഇതിലൊക്കെ മാവൊക്കെ അണിഞ്ഞോ? ഇത് ഇവിടെയൊക്കെ വരയ്ക്കണ്ടേ?
ഇവിടെ കുറച്ച് ഇവിടെയൊക്കെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ വരയ്ക്കാൻ?
ഇല്ല.
സ്റ്റാറോ അല്ലെങ്കിൽ ആ എന്നാ വരച്ചോ.
ആ, പുള്ളിക്കാരിയാണ് അതിൻ്റെ ആള്, രുദ്ര.
ആ രുദ്ര വെച്ചോ.
അരയ്ക്ക്.
അതൊക്കെ അതിൻ്റെ അപ്പുറത്തേക്ക് മാറ്റിയിടാം. അങ്ങനെയല്ലടാ,
നമുക്ക് വേറെ സ്ഥലത്ത്.
ഇങ്ങനെ. എടുത്തോ, അതും കൈ കൊണ്ട് വെച്ചോ. കറക്റ്റ് കറക്റ്റ്, അത് കുഴപ്പമില്ല, അത് പൊക്കോട്ടെ. ഇനി രണ്ട് മൂന്നെണ്ണം. ആ ആ ആ മതി,
ഇല്ല, അതിനകത്ത് അത് ഇതേ ഇല്ല.
അത് ഉണങ്ങിക്കോളും. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഓണാശംസ. കള്ളവും ചതിയുമില്ലാത്ത, അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് നമുക്ക് ഇതുപോലെയുള്ള ദുരന്തങ്ങളില്ലാത്ത ഒരു നല്ല കേരളം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വയനാടും ഒരുപാട് ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടി. അതെല്ലാം ഓർത്ത് അല്ലെങ്കിൽ ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ കുടുംബങ്ങളിലെല്ലാം ഇന്നത്തെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വീടുകളില്ല, കുടുംബക്കാരില്ല, ശ്രുതിനെ നമ്മൾ ആലോചിക്കണം. ജെൻസൺ എന്ന് പറയുന്ന ആ കൂട്ടുകാരനുണ്ടായിരുന്ന ആ കൂട്ടുകാരനും പോയി, ആ കുട്ടിയുടെ അവസ്ഥ, ഇതെല്ലാം ചിന്തിച്ചേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അവരുടെയൊക്കെ വിഷമത്തിൽ ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഓണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാൻ പത്രം വായന ഉണ്ട്, ചെറുതായിട്ട് പത്രം വായിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ഓണ ഓർമ്മകളാണ് ഞാൻ നിങ്ങളോട് മുമ്പിൽ എത്തിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടു തുടങ്ങിയ ആ വീഡിയോ എൻ്റെ അച്ഛനാണ് ഇങ്ങനെ ഉള്ള ആ ഒരു റിച്വൽസ് അല്ലെങ്കിൽ അതൊക്കെ ഞാൻ ഇതിനു മുമ്പത്തെ പത്രം വായനയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അച്ഛൻ അതൊക്കെ നിർബന്ധമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ ആരെങ്കിലും മരിച്ചാൽ പോലും അച്ഛൻ ഇതൊന്നും ചെയ്യാതിരിക്കില്ല. അച്ഛൻ അതിന് പറയുന്നൊരു കറക്റ്റായിട്ടുള്ള ഒരു വാലിഡ് പോയിന്റ് ഉണ്ട്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് അവർക്ക് വേണ്ടി എല്ലാം ചെയ്യേണ്ടത്. മരിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോ ജീവിച്ചിരിക്കുമ്പോൾ നന്നായിട്ട് നോക്കുക അവരെയൊക്കെ. അതിനുശേഷം നമ്മൾ ഇതിനൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ അത് കൃത്യമായിട്ട് വെളുപ്പിന് എഴുന്നേറ്റ്, ഇപ്പൊ നിങ്ങൾ ഈ ആദ്യത്തെ വീഡിയോ കണ്ടത് തലേ ദിവസം അതിനു വേണ്ടിയുള്ള ഒരുക്കലാണ്. ആ ഒരുക്കിയതിന് ശേഷം ഇന്ന് രാവിലെ വെളുപ്പിന് ചെയ്തതും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും സംസാരിക്കാം.
കളയാണ്ട്
രണ്ട് കൈയുണ്ട്.
രണ്ട് കൈ ഉണ്ട്. ആ പേപ്പർ നമുക്ക്
നമുക്ക് താഴ്ത്തി വെച്ചോ.
നല്ല
എന്തി വെള്ളം എന്തിയേ?
എന്താ?
ദേ
കിണ്ടിയുള്ള.
സാധാരണ വെളുപ്പിന് ഇപ്പോൾ പിള്ളേരൊക്കെ ഒളിച്ചു വെക്കും. ഈ പിള്ളേരൊക്കെ ഞങ്ങളെ പോലത്തെ പിള്ളേരൊക്കെ ഒളിച്ചു വെക്കും. ഓരോ വീട്ടിലിങ്ങനെ എല്ലാ വീടുകളിലും ഇങ്ങനെ എതിരേറ്റ് കൊണ്ടുപോകും. അപ്പോൾ എതിരേൽക്കുമ്പോൾ ഈ പറയുമാതിരി ഈ ഇലയിൽ അടയും പഴവും അങ്ങനെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വയ്ക്കും. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴേക്കും എതിരേറ്റ് അദ്ദേഹത്തിനെ എതിരേറ്റാണ് കൊണ്ടുപോകുമ്പോഴേക്കും ഈ പിള്ളേർ വന്ന് ഇതൊക്കെ എടുത്തുകൊണ്ട് ഓടിപ്പോകും. അങ്ങനെ ഓരോ വീടുകളിലും ഇത് തന്നെയാണ് സ്ഥിതി. ഓരോ വീടുകളിലും എല്ലാ വീടുകളിലും പിള്ളേർ. കാരണം അന്ന് ഈ പറയുമാതിരി ഈ പഴംനുറുക്കും അടയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള ഒരു സമയം. അന്ന് അതൊന്ന് അപൂർവമായിട്ട് കിട്ടാറുള്ളൂ.
അവിടെ വെച്ചോ, വിളക്കൊക്കെ അവിടെ വെച്ചോ.
എന്തുവാ ചെയ്യണേ?
അകത്താരാ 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 ശിവോയും മക്കളും, അകത്താരാ ശിവോയും മക്കളും, പുറത്തേക്ക് പോ, പുറത്തേക്ക് പോ, പുറത്താരാ പാർവതി മക്കളും, പാർവതി മക്കളും, പുറത്തേക്ക് പോ, ശിവോയി പുറത്തേക്ക് പോ, പോ.
അതെ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഈ അടയായിരുന്നു അവിടെ നമ്മൾ നേദിക്കാനൊക്കെ വെച്ചത്. അതിനുശേഷം നമ്മളെല്ലാവരും പോയി വീണ്ടും കിടന്നുറങ്ങും കേട്ടോ. അച്ഛൻ ഇതെല്ലാം നേദിക്കാനും ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ പരിപാടികളൊക്കെ ചെയ്തു. അതിനിടയിൽ രസകരമായിട്ട് ഈ അച്ഛൻ അകത്താരാ പുറത്താരാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം നടന്നല്ലോ. അതിനിടയിൽ ജയൻ ചേട്ടൻ, എൻ്റെ വീടിന്റെ നെയ്ബറാണ് ജയൻ ചേട്ടൻ, പെട്ടെന്ന് ഓടി വന്നു. രാത്രിയാണല്ലോ, മീൻസ് വെളുപ്പിനാണല്ലോ. ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ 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 ചേട്ടാ, എന്താ ചേട്ടാ എന്ന് വിളിച്ചു ചോദിച്ചു. ഇല്ല, അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ഒന്നുമില്ല അച്ഛൻ, അത് ഇതിന്റെ ഇതിൽ ഇത്തിരി ഓവറായി പോയതാ ശബ്ദം എന്ന് പറഞ്ഞു. കാരണം അത് അച്ഛൻ പറയണത് മോശം ഇതിനെ പുറത്തേക്ക് തള്ളുകയും മാധേവരകത്തേക്ക് കയറുകയും അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളാണ് അതുമായിട്ടുള്ള കാര്യം പറയുന്നത്. അപ്പോ അതൊക്കെ രസകരമായിട്ടുള്ളൂ. അതിനുശേഷം ഞങ്ങൾ പോയി വീണ്ടും കിടന്നുറങ്ങും. അത് സ്ഥിരം പരിപാടിയാണ്. അതിനുശേഷം തിരിച്ചു വരുമ്പോഴത്തേനും കുളിച്ച് റെഡിയായി വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ അട നമ്മൾ ഇന്നലെ നേദിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആട്ട കഴിക്കും. പിന്നെ എനിക്ക് പഴം നുറുക്കുക അതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. അട നല്ല രസമാണ് കഴിക്കാൻ. എനിക്ക് അച്ഛൻ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ അടയും ഇതൊക്കെ വയ്ക്കുമ്പോൾ നമ്മള് വീടിന്റെ അടുത്തുള്ളവരൊക്കെ നോക്കി നിൽക്കും, അല്ലെ പിള്ളേരൊക്കെ പോയി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരെണ്ണം രണ്ടെണ്ണം അന്നത്തെ കാലത്ത് അതൊക്കെ ഭയങ്കര റെയറാണ്. ഇന്ന് നമുക്ക് അടയൊന്നും ഒരു പ്രശ്നമല്ല. അന്ന് അട അതേപോലെ തന്നെ എന്നും ഉണ്ടാക്കാറില്ല പലഹാരം. എൻ്റെ കാലഘട്ടത്തിൽ കുറച്ചും കൂടി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ എന്നുമില്ല, ഇതുപോലെയുള്ള ഉത്സവങ്ങൾക്ക് മാത്രമാണ്, ഇതുപോലെ ഫെസ്റ്റിവൽസ് വരുമ്പോൾ മാത്രമാണ് ഈ പലഹാരങ്ങൾ പോലും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ അടയൊക്കെ ഭയങ്കര മധുരവും നല്ല രസമല്ലേ, ടേസ്റ്റല്ലേ. ഇന്നത്തേനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ഉറപ്പായിട്ടും. അപ്പോ എനിക്ക് എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇതിൽ വെക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തൊരു മാധവൻ ചേട്ടനുണ്ട്. മാധവൻ ചേട്ടനാണ് ഇതെടുക്കുക. ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊരു കള്ളത്തരമായിട്ടല്ല കേട്ടോ. മാധവൻ ചേട്ടൻ വരും, ഞങ്ങൾ നിൽക്കുന്നുണ്ടാവും, മാധവൻ ചേട്ടൻ എടുക്കും, ചിരിച്ചോണ്ട് പോകും. അപ്പൊ അതൊക്കെ ഒരു ഓർമ്മകളാണ്, അതൊക്കെ ഒരിക്കലും തിരിച്ചു വരാത്ത. മാധവൻ ചേട്ടനെ കുറിച്ച് പറയുമ്പോഴേ, മാധവൻ ചേട്ടൻ ഇവിടെ എൻ്റെ വീട്, ഇവിടെ ഞങ്ങൾ വീട് വെക്കുന്ന സമയത്ത് ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ മാധവൻ ചേട്ടനായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് പരിപാടികൾക്കും വൃത്തിയാക്കാനും ഒക്കെ വേണ്ടി വരുന്നത്. അപ്പൊ മാധവൻ ചേട്ടനായിട്ട് ഞാൻ നല്ല ബന്ധമായിരുന്നു. എനിക്ക് ആദ്യമായിട്ടൊരു പട്ടിക്കൂട് മരം കൊണ്ടൊക്കെ ഉണ്ടാക്കി ഒരു പട്ടിക്കുഞ്ഞിനെ അവിടെ നിന്ന് നാടൻ പട്ടീനെ വിളിച്ചു മേടിച്ചുകൊണ്ട് വന്നിട്ട് പട്ടിക്കൂട് പണിതതും അതൊക്കെ എനിക്ക് ഭയങ്കര ഓർമ്മകളാണ്. അപ്പൊ ആ ഓർമ്മകളാണ് എന്നും നമുക്ക് ഒരു നൊസ്റ്റാൾജിയ. അതേപോലെ തന്നെ എടുത്തു പറയണ്ട, ഞാൻ ദുബായിൽ കുറച്ച് നാൾ നിന്നപ്പോൾ ആയിരുന്നു ഈ ഓണം. ഈ ഓണത്തിന്റെ വീഡിയോസ് തന്നെ പ്രവാസികളെ നമുക്ക് നമ്മളെക്കാൾ കൂടുതൽ നന്നായിട്ട് ഓണം ആചരിക്കുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നത് പ്രവാസികളാണ്. അത് ഏത് സ്ഥലത്തുള്ളവരാണ് പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് പുറത്തുള്ള എല്ലാവരെയും നമുക്ക് അങ്ങനെ തന്നെ പറയാം. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ അകത്ത് തന്നെ പല പല സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന മലയാളികളുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കര ആഘോഷമാണ്. നമുക്ക് കേരളത്തിൽ മാത്രമാണ് ഇതിനൊരു ആഘോഷത്തിന്റെ തീവ്രത കുറവുള്ളത്. പക്ഷെ വീണ്ടും നമ്മൾ ആ സെലിബ്രേഷനും എല്ലാം തിരിച്ചെത്തിയിട്ടുണ്ട്. കാരണം എത്തണം, അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകില്ല. കാരണം എല്ലാവർക്കും കൊറോണയൊക്കെ വന്നപ്പോൾ മനസ്സിലായി ഇതൊക്കെ എത്ര നാൾ പോകുന്നുള്ളത്. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനി എത്ര നാൾ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോ ഇത് പിന്നീട് ഞാൻ പിന്തുടരണം. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുമോ അല്ലെങ്കിൽ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുമോ എന്നൊക്കെ എനിക്കിപ്പോ പറയാൻ പറ്റുന്നില്ല. ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഒരു ഭയങ്കര ഓർമ്മകളാണ്, നൊസ്റ്റാൾജിയാണ്. എനിക്ക് എപ്പോഴും വിഷമമാണ്. നമുക്ക് മലയാളത്തിന്റെ ഏതെങ്കിലും നല്ല പാട്ട് കേട്ടാൽ വിഷമമാണ്, പഴയ കാലങ്ങൾ ഓർത്താൽ വിഷമമാണ്, എല്ലാം വിഷമം തന്നെയാണ്. കാരണം ഞാൻ കുറച്ചും കൂടി എനിക്ക് അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന സാധനത്തിനോട് ഭയങ്കര ഒരു വല്ലാതെ. ഇപ്പം നമ്മൾ ജോൺസൺ മാഷിന്റെ പാട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ സിനിമയിൽ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, അതൊക്കെ സത്യമാണ്. ഈ ജോൺസൺ മാഷിന്റെ പാട്ടൊക്കെ കേട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ രവീന്ദ്രൻ മാഷിന്റെ പാട്ടൊക്കെ കേട്ടിരിക്കുമ്പോൾ നമ്മൾ മലയാളവും നമ്മൾ ആ കേരളവും നമ്മുടെ പഴയ കാലമൊക്കെ ഓർമ്മ വരും. അന്നൊക്കെ ബുദ്ധിമുട്ടിലൂടെയാണ് ജീവിച്ചതെങ്കിൽ കൂടി ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല പറയണത്, ആണെങ്കിൽ കൂടി നമ്മൾ അത് രസകരമായിട്ട് എൻജോയ് ചെയ്താണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോ ഇങ്ങനൊരു ഓണമാണ്. അപ്പൊ അതിനുവേണ്ടി ഞാൻ അട, നിങ്ങളുടെ വീട്ടിലും അടയൊക്കെ ഉണ്ടാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെ ആവണമെന്നില്ല, വ്യത്യസ്തമായ കാര്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പത്രം വായന തുടങ്ങുന്ന സമയത്ത് കുറച്ച് മൊത്തത്തിൽ വീഡിയോ വലുതായതുകൊണ്ട് ഞാൻ വലുതായിട്ട് വായിച്ചു പോകുന്നില്ല. നമ്മുടെ പൂക്കളവുമായി മാതൃഭൂമിയിൽ വലിയൊരു ഫ്രണ്ട് പരസ്യമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് പേജിലേക്ക് വരുമ്പോഴത്തേനും ഒരുപാട് സ്ഥലങ്ങളിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഉത്രാട കാഴ്ചക്കുലകൾ നിറഞ്ഞു. അതേപോലെ തന്നെ സമ്പന്ന സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സ്മരണകൾ ഉണർത്തി പൊന്നോണം ഇങ്ങെത്തി. തിരുവോണനാളിൽ മാവേലി മന്നനെ വരവേൽക്കാൻ പൂക്കളം ഒരുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുട്ടികളൊക്കെ നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോ. അതേപോലെ തന്നെ ഉത്രാട ദിനത്തിൽ തൃപ്പൂണിത്തുറ സ്റ്റാച്ചു കവലയ്ക്ക് സമീപം സാധനങ്ങൾ വാങ്ങാനെത്തിയവരുടെ തിരക്ക്. അതൊക്കെ വരട്ടെ, ബിസിനസ്സുകളൊക്കെ മുന്നോട്ട് വരട്ടെ. അതേപോലെ തന്നെ BSNL ഇനി സർവത്ര എന്ന് പറഞ്ഞിട്ട് പോകുന്നിടത്തൊക്കെ വീട്ടിലെ വൈഫൈ ട്രയൽ റൺ കഴിഞ്ഞു. ആദ്യഘട്ടം തന്നെ കേരളത്തിൽ നടപ്പാക്കും. BSNL ഇനി സർവത്ര എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും എന്നുള്ള അർത്ഥത്തിലാണ് അതങ്ങനെ പറയുന്നത്, സർവത്ര എന്നുള്ളത്. അപ്പോ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ വിശേഷങ്ങളും നമ്മളുടെ കാര്യങ്ങളും. ലോകത്തെ വിശ്വാസ യോഗ്യരിൽ കല്യാൺ ജ്വല്ലേഴ്സും വീഗാർഡും വന്നിരിക്കുന്നു. അതൊരു നല്ല ന്യൂസാണ്. മാധ്യമ സ്ഥാപനമായ ന്യൂസ് വീക്ക് തയ്യാറാക്കിയ ലോകത്തെ ഏറ്റവും വിശ്വാസയോഗ്യമായ കമ്പനികളുടെ പട്ടികയിൽ ഈ വർഷം കേരളത്തിൽ നിന്ന് 2 കമ്പനികൾ ഇടം പിടിച്ചു. പ്രമുഖ ജ്വല്ലറി റീറ്റെയിൽ ശൃംഖലയായ കല്യാൺ ജ്വല്ലേഴ്സ്, അതേപോലെ തന്നെ സ്റ്റെബിലൈസറുകളുടെയും മറ്റ് ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാതാക്കളായ വീഗാർഡ് ഇൻഡസ്ട്രീസും എന്നിവയുമാണ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അടിപൊളി ഒരു ന്യൂസാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് ന്യൂസുകളുണ്ട്. പക്ഷേ ഇതൊക്കെ വായിക്കാൻ പോയ ഓൾറെഡി വീഡിയോയുടെ ലെങ്ത് കൂടിയതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. വയനാട്ടിന്റെ സ്വന്തം കളക്ടർ ഉത്രാടപ്പാച്ചിൽ കന്നഡ നാട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. കളക്ടർ മേഘശ്രീയും കുടുംബവും സ്വദേശമായ കർണാടക ചിത്രദുർഗയിലേക്കുള്ള യാത്രയ്ക്കിടെ കളക്ടറുടെ ഭർത്താവ് ഡോക്ടർ വിക്രം സിംഹ പകർത്തിയ ചിത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ആ ഒരു നാട്ടിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നത്. കഷ്ടമാണല്ലേ? അവർക്കും വേണം സന്തോഷം, ഒന്നും ഒരു സംശയവും വേണ്ട. അതേപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത്. ഇന്ന് പത്രം വായന ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു എന്നേ ഉള്ളൂ. ഞാൻ അതൊരു അങ്ങനെ നടക്കേണ്ടതായതുകൊണ്ട്. അപ്പോ എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ. എൻ്റെ അച്ഛൻ്റെ ആ ഒരു കാര്യങ്ങളുമെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ രസകരമായിട്ടുള്ള ആ പണ്ട് മുതൽ നടന്നു വരുന്ന ആചാരങ്ങളെല്ലാം അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളുടെ സൗകര്യം അനുസരിച്ച് ഇതിന്റെ ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ അച്ഛനും അതിന്റെ അച്ഛൻ്റെതായ ഇതിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യുന്നത്. ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, ഇതിനേക്കാളും ഇലോബറേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അപ്പോ എന്നാൽ പോലും ആ ആചാരങ്ങൾ ചെയ്യണം. അതിന് ഭദ്രയ്ക്ക് രുദ്രയ്ക്ക് അത് ഭയങ്കര സന്തോഷമായിരുന്നു. ഭദ്രയ്ക്ക് രുദ്രയ്ക്ക് ഇത് വരയ്ക്കാനും ഇതിനൊക്കെ ചെയ്യാനും അതൊക്കെ അവർക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലെയുള്ള ഫെസ്റ്റിവൽസ് ആഘോഷിക്കണം എന്ന് പറയുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് നമുക്കിത് പകർന്നു കൊടുക്കാൻ സാധിക്കണം. എനിക്കിതറിയാം, എൻ്റെ തലമുറയ്ക്കറിയാം. ഇനി എൻ്റെ നെക്സ്റ്റ് ലെവൽ ആ തലമുറയ്ക്ക് ഇത് അറിയണമെന്നില്ല, അറിയിക്കണം എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഓണാശംസകൾ. അടിപൊളിയാവട്ടെ. ഒന്നും പറയാനില്ല. സമ്പൽ സമൃദ്ധിയുടെ എല്ലാവർക്കും ആയുർ ആരോഗ്യ സൗഖ്യങ്ങളോടുകൂടി ഇരിക്കാൻ പറ്റട്ടെ. നമുക്ക് എന്ത് പണോ എന്തുണ്ടായിട്ടോ കാര്യമില്ല, അസുഖം വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതൊക്കെ നോക്കി മുന്നോട്ട് പോവുക, പ്രാർത്ഥിക്കുക, എത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ എൻ്റെ ഷർട്ടിൽ കണ്ടില്ലേ ഒരു തെയ്യമാണ്. ഇതെന്റെ വൈഫ് റീഖ വരച്ചതാണ്. പുള്ളിക്കാരി നന്നായിട്ട് വരയ്ക്കും. ഇത്തവണത്തെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ കുറച്ച് എൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ ഷർട്ട് അതുകൊണ്ടാണ് ഇട്ടത്. കണ്ടില്ലേ, ഗംഭീരമായിട്ട്. അപ്പൊ ഇതുപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, വരച്ച് നിങ്ങളുടെ ഡ്രസ്സിലേക്ക് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ അതിന് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്തുതരാം. വൈഫാണ് ഇതിന്റെ ഇടയിൽ ചെറിയൊരു ബിസിനസ്സും. അപ്പൊ എല്ലാവർക്കും വീണ്ടും വീണ്ടും സമ്പൽ സമൃദ്ധിയുടെ ഒരു ഓണാശംസകൾ.